ഹലോ ഡിയേഴ്സ്, മാത്സ് സ്ക്വയറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് Standard ten S C E R T Maths chapter two circles and ആംഗിൾസിലെ page number fifty വണ്ണിലെ രണ്ടാമത്തെ പ്രോബ്ലമാണ് കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് പ്രോബ്ലം നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓൺലൈൻ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ചോദ്യം ഇതാണേ. In each of the problem below, a circle and a chord is to be drawn to split the circle into two parts. The parts must be as specified. First question ഇതാണ്, all angles in one part must be eighty degree. Second question എന്താ? All angles in one part must be one ten degree. അടുത്ത third question, all angles in one part must be half the angles in the other part. Fourth question എന്താ? All angles in one part must be one and a half times the angles in the other part. ചുവടെ പറഞ്ഞിരിക്കുന്ന ഓരോ കണക്കിലും ഒരു വൃത്തവും അതിലൊരു ഞാണും വരച്ച് വൃത്തത്തെ രണ്ട് ഭാഗങ്ങളാക്കണം. ഭാഗങ്ങൾ കണക്കിൽ പറഞ്ഞിരിക്കുന്ന പോലെയാക്കണം. ഒന്ന്, ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം എൺപത് ഡിഗ്രി. രണ്ടാമത്തെ ചോദ്യം എന്താ? ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം നൂറ്റിപ്പത്ത് ഡിഗ്രി. മൂന്ന്, ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ പകുതി. നാലെന്താണ്? ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ ഒന്നര മടങ്ങ്. ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ എന്ന് മനസ്സിലായോ? നമുക്കൊരു സർക്കിള് വരയ്ക്കണം. അപ്പോൾ അതിൽ ഓരോ കണ്ടീഷൻസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ ഒരു സർക്കിൾ വരച്ചാൽ പോരാ. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് all angles in one part must be eighty degree. ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം എൺപത് ഡിഗ്രി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു സർക്കിൾ വരയ്ക്കുവാണേ. ഒരു സർക്കിൾ വരച്ചു, കണ്ടല്ലോ, ഒരു സർക്കിൾ വരച്ചു. അപ്പോൾ ഈ ഒരു സർക്കിളിനെ ഒരു കോഡ് കൊണ്ട് എന്താക്കി എന്ത് എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്യുവാണ്. കോഡ് കൊണ്ട് ഈ രണ്ട് സർക്കിളും രണ്ട് പോർഷനായിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്യുവാണ്. രണ്ട് സെഗ്മെൻ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവയെ ഡിവൈഡ് ചെയ്യുന്നു. കാണിച്ചു തരാം. കണ്ടല്ലോ, ഒരു കോഡ് ഞാനിവിടെ വരച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനിവിടെ രണ്ട് പാർട്ടായിട്ട് നമുക്ക് കിട്ടി. ഇതാണ് ഒരു ഫസ്റ്റ് പാർട്ട്, ഇതാണ് ഫസ്റ്റ് പാർട്ട്, ഇതാണ് second part. Okay, first part ഇതാണ്, സെക്കൻഡ് പാർട്ട് ഇതാണ്. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് എന്താ? ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം എൺപത് ഡിഗ്രി ആകണം. അതായത് ഇതിപ്പോൾ ഒരു കോഡല്ലേ, അപ്പോൾ ഈ കോഡിൽ നിന്ന് കണക്ട് ചെയ്ത് ഞാൻ ഒരു ഭാഗത്തിലേക്ക്, ഒരു സെഗ്മെന്റിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ആംഗിൾസ് വരച്ചു. ഓക്കെ, അപ്പോൾ ഇവിടെ കിട്ടുന്ന ആംഗിൾ എത്രയായിരിക്കണം? എയ്റ്റി ഡിഗ്രി ആയിരിക്കണം. അതായത് ഒരു ഭാഗത്തിലെ ആംഗിൾസ് എന്ന് പറയുന്നത് എത്രയായിരിക്കണം? അത് എയ്റ്റി ഡിഗ്രി ആയിരിക്കണം. ഓക്കെ, നമുക്കറിയാം ഇവിടെ ഈ ഒരു സെഗ്മെൻറ്റ്, ഈ വലിയ സെഗ്മെൻറ്റിൽ ഫോം ചെയ്ത ആംഗിളാണ് എയ്റ്റി ഡിഗ്രി അല്ലേ? അപ്പോൾ അത് എയ്റ്റി ഡിഗ്രി ആകണം എന്നുണ്ടെങ്കിൽ സെൻട്രൽ ആംഗിൾ മസ്റ്റ് ബി, ഇതിപ്പോൾ നമ്മൾ വരച്ചേക്കുന്ന സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ഇപ്പോൾ സ്ട്രെയിറ്റ് ലൈനാണ് വരച്ചേക്കുന്നത്, അപ്പോൾ അത് വൺ എയ്റ്റി ആണ്. അപ്പോൾ അത് തെറ്റാണ്. ആക്ച്വലി ശരിക്കും വരേണ്ടത് എത്ര വരണം? ഇത് എൺപത് ഡിഗ്രി ആണെങ്കിൽ അതിൻ്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ഇതുപോലെ വരണം, ഇങ്ങനെ വരണം. സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കണം. എന്തുകൊണ്ടാണ്? സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ഈ ആംഗിൾ എൺപതിൻ്റെ ഡബിൾ ആണ് സെൻട്രൽ ആംഗിൾ. അപ്പോൾ എത്ര വരും? നൂറ്റി അറുപത് ഡിഗ്രിയാണ് വരുന്നത്. അപ്പോൾ ഈ സെൻട്രൽ ആംഗിൾ എത്രയാ? നൂറ്റി അറുപത്. അപ്പോൾ സെൻട്രൽ ആംഗിൾ നൂറ്റി അറുപത് ഡിഗ്രി വരുന്ന ഒരു സർക്കിൾ നമ്മൾ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ then അതിൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു സെൻട്രൽ ആംഗിളിൻ്റെ ആൾട്ടർനേറ്റ് സെഗ്മെൻറ്റിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ എന്തായാലും എയ്റ്റി ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ഡ്രോ ചെയ്യാം. അപ്പം നോക്കിക്കേ, അപ്പം നമുക്ക് വരയ്ക്കാനായിട്ട് നമുക്കൊരു കോമ്പസ് വേണം, ഒരു പ്രൊട്രാക്ടർ വേണം, ഒരു സ്കെയിൽ വേണം. അപ്പം നിങ്ങളതൊക്കെ എടുത്ത് വെച്ചോളൂ. അപ്പോൾ ടീച്ചർ ഒരു ഒരു സർക്കിൾ വരയ്ക്കാൻ പോവുകയാണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മെഷർമെൻറ്റ് സ്കെയിലെടുത്തിട്ട് സർക്കിൾ വരയ്ക്കാം. ഓക്കെ, അപ്പോൾ ഒരു സർക്കിൾ നമ്മൾ വരച്ചു. ഓക്കെ, നെക്സ്റ്റ് എന്താണ്? നെക്സ്റ്റ് നമുക്ക് നമുക്ക് വേണ്ട ആംഗിൾ എന്ന് പറയുന്നത് സെൻട്രൽ ആംഗിൾ എത്രയാണ്? സെൻട്രൽ ആംഗിൾ നമുക്ക് എത്രയാണ് വേണ്ടത്? നൂറ്റി അറുപത് ഡിഗ്രിയാണ് സെൻട്രൽ ആംഗിൾ വേണ്ടത്. ഓക്കെ, അപ്പോൾ നൂറ്റി അറുപത് ഡിഗ്രി നമുക്ക് വരയ്ക്കണം. അതിന് ടീച്ചർ ദേ ഇവിടെ ഒരു ഒരു റേഡിയസ് വരച്ചു. ഓക്കെ, then ഇനി നമുക്ക് ഇവിടുന്ന് നൂറ്റി അറുപത് ഡിഗ്രി എന്ത് ചെയ്യാം? മെഷർ ചെയ്തെടുക്കാം. അപ്പം അത് ചെയ്യാം നമുക്ക്. നൂറ്റി അറുപത് ഡിഗ്രി ഞാൻ കോമ്പസ് പ്രൊട്രാക്ടർ കൊണ്ടുവന്ന് ഇവിടെ വെച്ചേ. ദേ ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് മെഷർ ചെയ്യുവാണ്. ടെൻ, ട്വൻറ്റി, തേർട്ടി, ഫോർട്ടി ഇങ്ങനെ. എത്രയാണ് നമുക്ക് വേണ്ടത്? സെൻട്രൽ ആംഗിൾ നൂറ്റി അറുപതാണ് വേണ്ടത്. അപ്പോൾ നൂറ്റി അറുപത് ദേ കിടപ്പുണ്ട് നൂറ്റി അറുപത്. അപ്പോൾ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ നൂറ്റി അറുപത്. ദേ ഇതാണ് നമ്മുടെ നൂറ്റി അറുപത്. എന്നിട്ട് ആ പ്രൊട്രാക്ടർ മാറ്റി പിടിക്കുക. Then ഇതല്ലേ നൂറ്റി അറുപത് ഡിഗ്രി. അപ്പോൾ ഈ പോയിന്റും നമ്മുടെ സെൻറ്ററുമായിട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, അന്നേരം നമുക്ക് കിട്ടിയേക്കുന്ന ആംഗിൾ ഇതെത്രയാണ്? ഈ ആംഗിള് ഈ ആംഗിൾ എന്ന് പറയുന്നത് നൂറ്റി അറുപത് ഡിഗ്രിയാണ്. ഓക്കെ, അപ്പോൾ നൂറ്റി അറുപത് ഡിഗ്രി മനസ്സിലായല്ലോ. ഇനി കറസ്പോണ്ടിങ് ആ ഒരു ഇവിടെ ഇപ്പോൾ നമുക്ക് രണ്ട് സെഗ്മെന്റ്സ് ആക്കി മാറ്റണം അല്ലേ? സെഗ്മെന്റ് ആക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു കോൺ ആവശ്യമാണ്. കോണല്ല, ഞാണ് നമുക്ക് ആവശ്യമാണ്, ഒരു കോഡ് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ആ കോഡെന്ന് പറയുന്നത് ആക്ച്വലി ഏതായിരിക്കും? ആ കോഡെന്ന് പറയുന്നത് പറയുന്നത് ദേ ഈ പോയിന്റും ഈ പോയിന്റും തമ്മിൽ ജോയിൻ ചെയ്യുന്നതാണ് കേട്ടോ. അതാണ് കോഡ്.
ഓക്കെ, എനിവൈസ് നമുക്ക് എന്ത് കിട്ടി? സെൻട്രൽ ആംഗിൾ കിട്ടി. അപ്പോൾ സെൻട്രൽ ആംഗിൾ കിട്ടിയല്ലോ. അപ്പോൾ സെൻട്രൽ ആംഗിൾ കിട്ടിയ എത്ര കിട്ടി? നൂറ്റി അറുപത് ഡിഗ്രി. അപ്പോൾ ഇതൊരു സെഗ്മെൻ്റ് ആണ്, ഇതൊരു സെഗ്മെൻ്റ് ആണ്, ഇത് ആൾട്ടർനേറ്റ് ഫസ്റ്റ് സെഗ്മെന്റിൻ്റെ ആൾട്ടർനേറ്റ് സെഗ്മെൻ്റ് ആണിത്. അപ്പോൾ സെൻട്രൽ ആംഗിൾ കിടക്കുന്ന ഫസ്റ്റ് സെഗ്മെന്റിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആൾട്ടർനേറ്റ് സെഗ്മെന്റിൽ ഈ ഒരു കോഡ്, ഈ യെല്ലോ കളറിൽ വരച്ചേക്കുന്നില്ലേ കോഡ്, അത് മേക്ക് ചെയ്യുന്ന ആംഗിൾ എന്ന് പറയുന്നത് എത്രയായിരിക്കും? എത്രയായിരിക്കും? അത് എയ്റ്റി ഡിഗ്രി ആയിരിക്കും, വൺ സിക്സ്റ്റീൻ്റെ പകുതിയായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് വരയ്ക്കാം. അപ്പം ഞാൻ ഇവിടെ നിന്ന് ദേ ഇങ്ങോട്ടേക്ക് ഈ ആംഗിൾ എത്രയായിരിക്കും? ഈ ആംഗിൾ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. എന്തുകൊണ്ടാണ്? Because central angle എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി ആയതുകൊണ്ട് ആ കറസ്പോണ്ടിങ് ആൾട്ടർനേറ്റ് സെഗ്മെന്റിൽ നമ്മുടെ ഈ ഒരു കോഡ് മേക്ക് ചെയ്ത ആംഗിൾ എന്ന് പറയുന്നത് എത്രയാ? എത്രയാ? എയ്റ്റി ഡിഗ്രി ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വൺ സിക്സ്റ്റി നമുക്ക് താഴെയും ഇത് ഇവിടെയും മെഷർ ചെയ്യാം, ഇവിടെയും മെഷർ ചെയ്ത് ഈ ഒരു ഡയറക്ഷനിൽ നമുക്ക് വേണമെങ്കിൽ വൺ സിക്സ്റ്റി മെഷർ ചെയ്തിട്ട് ഈ എയ്റ്റി ഡിഗ്രി മേളിൽ മേളിലും വരയ്ക്കാം കേട്ടോ. രണ്ട് രീതിയിലും ചെയ്യാം. ഇങ്ങനെ തന്നെ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ ടീച്ചറുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെയാണ് ഫിഗർ വരയ്ക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞേക്കുന്നത്? ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം നൂറ്റിപ്പത്ത് ഡിഗ്രി വരണം. അപ്പോൾ ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം നൂറ്റിപ്പത്ത് ഡിഗ്രി വരണം എന്ന് പറയുമ്പോഴത്തേക്കും എങ്ങനെയായിരിക്കും വരേണ്ടത്? എങ്ങനെയായിരിക്കും വരേണ്ടത്? നമുക്കൊരു സർക്കിൾ വരയ്ക്കാം. ഒരു സർക്കിൾ വരച്ചു. ഓക്കെ, സർക്കിൾ വരച്ചു. ഇനി ഒരു ഭാഗത്തെ കോണുകളെല്ലാം നൂറ്റിപ്പത്ത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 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 പർട്ടിക്കുലർ ആംഗിൾ എടുക്കുവാണെങ്കിൽ എടുക്കുവാണ്. ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം നൂറ്റിപ്പത്ത് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം നൂറ്റിപ്പത്ത് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ സപ്പോസ് ഇതാണ് എൻ്റെ കോഡെന്ന് വിചാരിക്കും. ഇത് നൂറ്റിപ്പത്താണ് നമുക്ക് ഒരു സൈഡിൽ കിട്ടേണ്ട ആംഗിള് ആണല്ലോ. അപ്പോൾ ഒരു സൈഡിൽ കിട്ടേണ്ട ആംഗിൾ എന്ന് പറയുന്നത് സപ്പോസ് ഇത് നൂറ്റിപ്പത്തെന്ന് വിചാരിച്ചോളൂ. ഇത് നമുക്കത് മെഷർ ചെയ്ത് വരയ്ക്കണം, ഞാൻ റഫായിട്ട് പറഞ്ഞു തരുന്നതാണ്. നൂറ്റിപ്പത്തെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇത് നൂറ്റിപ്പത്താണെങ്കിൽ കറസ്പോണ്ടിങ് സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കണം കുട്ടികളെ? ഈ നൂറ്റിപ്പത്തിൻ്റെ ഇരട്ടിയായിരിക്കും. അപ്പോൾ നൂറ്റിപ്പത്ത് ഇൻറ്റു രണ്ട്, അപ്പോൾ എത്ര വരും നമുക്ക്? ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി. അപ്പോൾ ഈ ആംഗിൾ എത്രയാ? ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി സെൻട്രൽ ആംഗിൾ എടുത്തിട്ട് എടുത്തിട്ട് അതിൻ്റെ ആൾട്ടർനേറ്റ് സെഗ്മെന്റിൽ ആംഗിൾ വരച്ചാൽ പോരെ? അന്നേരം നമുക്ക് എത്ര കിട്ടും? ഈ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ പകുതിയായിട്ട് നൂറ്റിപ്പത്ത് ഡിഗ്രി കിട്ടും. ഓക്കെ, നമുക്ക് വരയ്ക്കാം.
ഓക്കെ, നമുക്ക് എത്ര ആംഗിളാണ് വേണ്ടത്? നൂറ്റി പത്ത് ഡിഗ്രിയാണ് വേണ്ടത്. നമ്മുടെ സെൻട്രൽ ആംഗിൾ എത്ര വരണം? അപ്പോൾ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് എത്രയാ? ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രിയാണ് സെൻട്രൽ ആംഗിൾ വരേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? നമ്മളൊരു സർക്കിൾ വരയ്ക്കുന്നു. അതാണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്. ഒരു സർക്കിള് വരയ്ക്കാൻ പോവുക. അപ്പോൾ നമുക്ക് സർക്കിൾ വരയ്ക്കാം. അപ്പോൾ ആദ്യം നമ്മളൊരു സർക്കിൾ വരച്ചു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ? നമുക്ക് വേണ്ടത് സെൻട്രൽ ആംഗിൾ ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. അപ്പം അതിന് ടീച്ചർ ദേ നമ്മുടെ ഈ സർക്കിളിൻ്റെ സെൻറ്ററും സർക്കിളിൻ്റെ ഒരു പോയിന്റുമായിട്ട് ജോയിൻ ചെയ്ത് ഒരു റേഡിയസ് വരച്ചു. ഓക്കെ, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ? നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി സെൻട്രൽ ആംഗിൾ എടുക്കണം അല്ലേ? അപ്പം ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി സെൻട്രൽ ആംഗിൾ എടുക്കണം. ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി സെൻട്രൽ ആംഗിൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊട്രാക്ടർ വെച്ചിട്ട് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി എടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. നമുക്ക് മാക്സിമം നൂറ്റി എൺപത് ഡിഗ്രി വരെ നമുക്ക് പ്രൊട്രാക്ടർ വെച്ച് എടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമുക്കറിയാം ഒരു സർക്കിളിൻ്റെ ടോട്ടൽ ആംഗിൾ എന്ന് പറയുന്നത് എത്രയാ? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ് അല്ലേ? അപ്പം മുന്നൂറ്റി അറുപതിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് നിങ്ങളൊന്ന് കുറച്ചേ, കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നൂറ്റി നാൽപ്പത് ഡിഗ്രി കിട്ടും. ഈ നൂറ്റി നാൽപ്പത് ഡിഗ്രി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സർക്കിളിൽ പ്ലോട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കതൊന്ന് ആദ്യം പ്ലോട്ട് ചെയ്യാം. എന്നിട്ട് ഇരു അതിൽ നിന്ന് ബാക്കി വരുന്ന ആംഗിൾ ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ അതൊന്ന് അതൊന്ന് നമുക്ക് ചെയ്യാം. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നൂറ്റി നാൽപ്പത് ഡിഗ്രിയാണ് ജസ്റ്റ് മെഷർ ചെയ്യാൻ പോകുന്നത്. ഇത് ഇവിടെ ഇപ്പോൾ നോക്കിക്കേ, ടെൻ ട്വൻറ്റി തേർട്ടി ഫോർട്ടി ഇങ്ങനെ പോവാണ്. അപ് ടു എത്രയാണ് നമുക്ക് വേണ്ടത്? നൂറ്റി നാൽപ്പതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ദേ ഇവിടെ നൂറ്റി നാൽപ്പത്, ഞാനിത് ഇവിടെ ഒരു മാർക്ക് ഇട്ട് കൊടുത്തു നൂറ്റി നാൽപ്പതിൻ്റെ. എന്നിട്ട് ആ പ്രൊട്രാക്ടർ ഒന്ന് മാറ്റുക, പ്രൊട്രാക്ടർ മാറ്റുക. Then അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വരയ്ക്കാം. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പം നമുക്കിത് എത്രയുണ്ട്? ഈ ആംഗിൾ എത്രയുണ്ട്? ഈ ആംഗിൾ നമ്മൾ മെഷർ ചെയ്തത്, ഈ ആംഗിൾ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഇത്രയും ആംഗിൾ, അതായത് ഈ ആംഗിൾ, ഇത്രയും ആംഗിൾ എത്രയായിരിക്കും? ഇത്രയും ആംഗിൾ ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. എന്തുകൊണ്ടാണ്? ഒരു സർക്കിളിന് ചുറ്റുമുള്ള ടോട്ടൽ ആംഗിൾ എന്ന് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റിയാണ്. അപ്പോൾ ഇത് ഇത്രയും ഇരുന്നൂറ്റി ഇരുപത്, ബാക്കിയുള്ളത് നൂറ്റി നാൽപ്പത് ഡിഗ്രി. അപ്പോൾ നമ്മൾ നൂറ്റി നാൽപ്പത് മെഷർ ചെയ്തിട്ട് അതിൻ്റെ ബാക്കി കിടക്കുന്ന ആംഗിളെ ഉറപ്പായിട്ടും എത്രയായിരിക്കും? ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടിയില്ലേ? അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി കിട്ടിയല്ലേ?
ഇനി നമുക്കിനി എന്താ വേണ്ടേ? ആ ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി വന്നേക്കുന്ന സെഗ്മെന്റ് എന്ന് പറയുന്നത് ഈ ഒരു സെഗ്മെന്റിലാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൾട്ടർനേറ്റ് സെഗ്മെന്റ് ഏതാ? ഇതാണ് നമ്മുടെ ആൾട്ടർനേറ്റ് സെഗ്മെന്റ്. ഈ ആൾട്ടർനേറ്റ് സെഗ്മെന്റിലോട്ട് വേണം നമ്മൾ എന്ത് വരയ്ക്കാനായിട്ട്? ആംഗിൾ വരയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ കോഡൊന്ന് കോഡൊന്ന് കണക്ട് ചെയ്ത് വരയ്ക്കാം. ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും തമ്മിൽ ജോയിൻ ചെയ്ത് വരയ്ക്കുമ്പോൾ എന്തായി? കോഡായി. അപ്പോൾ രണ്ട് സെഗ്മെന്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഫസ്റ്റ് സെഗ്മെന്റ് ഇത്, സെക്കൻഡ് സെഗ്മെന്റ് ഇത്. സെക്കൻഡ് സെഗ്മെന്റിലോട്ട് വേണം നമുക്ക് വരയ്ക്കാനായിട്ട്. അപ്പോൾ സെക്കൻഡ് സെഗ്മെന്റിലോട്ട് വരയ്ക്കുമ്പോൾ ദേ കാണിച്ചു തരാം. ദേ ഇവിടുന്ന് പിന്നെ ഇവിടുന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ആംഗിൾ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ആംഗിൾ ഉറപ്പായിട്ടും ഈ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ പകുതിയായിരിക്കും ഈ ഒരു ആംഗിൾ കേട്ടോ. ഇത് എത്രയായിരിക്കും? അപ്പോൾ ഇത് നൂറ്റി പത്ത് ഡിഗ്രി ആയിരിക്കും. ഓക്കെ, നമ്മൾ ഇതിപ്പോൾ ഒരു ആംഗിളല്ലേ വരച്ചത്. ഇതേ സെഗ് ഇതേ സെഗ്മെന്റിൽ ഈ ഒരു സെഗ്മെന്റിൽ തന്നെ നമ്മൾ വേറൊരു ആംഗിളും വേറൊരു ആംഗിൾ നമ്മളിങ്ങനെ ഇങ്ങനെ എടുക്കുകയാണ്. വേറൊരു പോയിന്റിൽ നമ്മൾ ആംഗിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അവിടെ എത്രയേ കിട്ടുള്ളൂ? ആ ആംഗിളും എത്ര തന്നെ ആയിരിക്കും? ഈ ആംഗിളും എത്ര തന്നെ ആയിരിക്കും? ഇതും എത്രയായിരിക്കും? ഇതും നൂറ്റി നൂറ്റി പത്ത്. അതായത് ഈ ഒരു ആൾട്ടർനേറ്റ് സെഗ്മെന്റിൽ കിട്ടിയേക്കുന്ന ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി പത്ത് ഡിഗ്രി. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയില്ലേ? ഒരേ സൈഡിൽ വരുന്ന എല്ലാ ആംഗിൾസും എത്രയായിരിക്കണം? നൂറ്റി പത്ത് ഡിഗ്രി ആയിരിക്കണം. കിട്ടിയല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് എന്താ? ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ പകുതിയായിരിക്കണം. ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ പകുതി എന്ന് വെച്ചാൽ എന്താ? അപ്പോൾ നമ്മളൊരു സർക്കിൾ വരച്ചു, ഒരു സർക്കിൾ വരച്ചേ. അപ്പോൾ ഈ സർക്കിളിൽ ഞാനൊരു കോഡ് വരയ്ക്കാൻ പോവാം. ഇതിലൊരു കോഡ് വരച്ചു. കോഡ് വരച്ച് നമ്മൾ രണ്ട് സെഗ്മെൻ്റ് ആക്കി മാറ്റി. ഓക്കെ, അപ്പോൾ രണ്ട് സെഗ്മെൻ്റായി. ഇത് സെഗ്മെൻറ്റ് വൺ, ഇത് സെഗ്മെൻറ്റ് ടു എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്തെ, എന്താണ് ക്വസ്റ്റ്യൻ? ഒരു ഭാഗത്തെ കോണുകളല്ല മറുഭാഗത്തെ കോണുകളുടെ പകുതി. All angles in one part must be half the angles in other part എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഭാഗത്തെ കോണുകൾ എന്ന് പറയുമ്പോൾ ദേ ഇവിടെ വരയ്ക്കുവാണേ. ഓക്കെ ഫൈൻ. അപ്പോൾ ഒരു ഭാഗത്തെ കോണ് ദേ ഈ ആംഗിൾ, മറുഭാഗത്തെ കോണ്, മറുഭാഗം മീൻസ് മറു സെഗ്മെന്റിലെ കോണ്, ഈ ഈ കോണ്. അപ്പോൾ ഇത് ടീച്ചർ ദേ എ ആയിട്ട് എടുക്കുക, ഇത് എ എ ഡിഗ്രി. അപ്പോൾ ഇതാണെങ്കിലോ എ ബൈ ടു, അതല്ലേ പറഞ്ഞേക്കുന്നത്.
ഒരു ഭാഗത്തെ കോണുകൾ മറുഭാഗത്തെ കോണിൻ്റെ പകുതിയായിരിക്കും. അതായത് അതായത് ഇവിടെ എ ആണെങ്കിൽ അതിന് ഓപ്പോസിറ്റ് വരുന്ന സെഗ്മെന്റിൽ വരുന്ന ആ ഒരു ആംഗിൾ എന്ന് പറയുന്നത് ഈ എയുടെ പകുതി, അതായത് എ ബൈ ടു ആയിരിക്കും. നമുക്കറിയാം, നമ്മൾ ആൾറെഡി സെഗ്മെന്റ്സ് പഠിച്ചപ്പോൾ പഠിച്ചതാണ്, ആൾട്ടർനേറ്റ് സെഗ്മെന്റ്സിൽ വരുന്ന ആംഗിളിൻ്റെ സം എന്ന് പറയുന്നത് എത്രയാണെന്ന് പഠിച്ചു? നൂറ്റി എൺപത് ഡിഗ്രിയാണെന്ന് പഠിച്ചു. അങ്ങനെയാണെങ്കിൽ A plus A by two എത്ര വരും? A plus A by two cross multiply ചെയ്താൽ മതിയേ. ടു എ പ്ലസ് എ എന്ന് വെച്ചാൽ A by one, one into A that is A divided by one into two that is two equal to one eighty. Two A plus A three A, three A by two equal to one eighty. അവിടെ നിന്ന് എ is equal to ഈ ടൂവിനെ അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ടു ഇൻറ്റു വൺ എയ്റ്റി. ഇവിടെ ത്രീ ഇൻറ്റു അല്ലേ, അത് ഈക്വൽ ടു ഇപ്പുറത്ത് വരുമ്പോൾ ഡിവൈഡഡ് ബൈ ത്രീ ആണ്. അപ്പം എത്ര വരും? ത്രീയും വൺ എയ്റ്റി നമുക്ക് വെട്ടാം, ത്രീയിൽ വെട്ടാം. ത്രീയിൽ സിക്സ് ടൈംസ് ആണ് എയ്റ്റീൻ, സീറോ ഉള്ളതുകൊണ്ട് സീറോ ഇട്ട് കൊടുക്കുക. അപ്പോൾ two into sixty that is equal to one twenty degree. അതതിൻ്റെ മീനിങ് എന്താ? ഈ ആംഗിള് നൂറ്റി ഇരുപത് ഡിഗ്രി. അപ്പോൾ ഈ ആംഗിൾ നൂറ്റി ഇരുപത് ഡിഗ്രി ആണെങ്കിൽ സ്വാഭാവികമായിട്ടും എ ബൈ ടു എത്രയായിരിക്കും? സിക്സ്റ്റി ഡിഗ്രി ആയിരിക്കും. ഓക്കെ, ഇത് നൂറ്റി ഇരുപത്, ഇത് സിക്സ്റ്റി. കഴിഞ്ഞില്ല, ഈ ആംഗിൾ നൂറ്റി ഇരുപതും ഇത് സിക്സ്റ്റി അല്ലേ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത് ഒരു ആംഗിൾ, അതായത് എയുടെ വാല്യൂ നൂറ്റി ഇരുപതാകുമ്പോൾ അതിൻ്റെ സെൻട്രൽ ആംഗിൾ, സെൻട്രൽ ആംഗിൾ എത്രയാവണം? സെൻട്രൽ ആംഗിൾ അതിൻ്റെ അതിൻ്റെ ഇരട്ടി, അതായത് two into one twenty that is two forty degree. അതുപോലെ എ ബൈ ടുവിൻ്റെ വാല്യൂ എത്രയാണ് നമുക്ക് കിട്ടിയത്? സിക്സ്റ്റി. സിക്സ്റ്റി ആകുമ്പോൾ സെൻട്രൽ ആംഗിൾ എത്ര? സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് സിക്സ്റ്റീൻ്റെ ഇരട്ടി നൂറ്റി ഇരുപത് ഡിഗ്രി. നമുക്ക് പ്രൊട്രാക്ടർ വെച്ചിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് മെഷർ ചെയ്യാൻ മെഷർ ചെയ്യുന്നത് മെഷർ ചെയ്യാൻ പറ്റില്ല എന്നല്ല, മെഷർ ചെയ്യാൻ പറ്റും, എന്നാലും അതിനേക്കാളും എളുപ്പം ഈ നൂറ്റി ഇരുപത് മെഷർ ചെയ്തിട്ട് നമുക്ക് ആ കോഡ് കണ്ടുപിടിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും എളുപ്പം. നമുക്കതൊന്ന് ഒന്ന് മെഷർ ചെയ്ത് വരയ്ക്കാം, വരച്ച് നോക്കാം നമുക്ക്. നോക്കിക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ട എന്താ? ഒരു സർക്കിൾ വരയ്ക്കുക എന്നുള്ളതാണ്. നമ്മളൊരു സർക്കിൾ വരച്ചു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ? നമുക്ക് വേണ്ട ആംഗിൾസ് ആദ്യം പറയാം. നമുക്ക് വേണ്ട ആംഗിൾസ് എന്ന് പറയുന്നത് ഒരു സെഗ്മെന്റിലെ ആംഗിൾ എത്രയാണ്? Sixty degree. മറു സെഗ്മെന്റിലെ ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണ്? വൺ ട്വൻറ്റി ഡിഗ്രി ആണല്ലോ. ഇപ്പോൾ സിക്സ്റ്റി ഡിഗ്രി ആകുമ്പോൾ സെൻട്രൽ ആംഗിൾ എത്ര? One twenty degree. One twenty degree ആകുമ്പോൾ central angle two forty degree ആണ്. ഇത് നമുക്കറിയാം. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ വൺ ട്വൻറ്റി ഡിഗ്രി നമ്മൾ വരയ്ക്കാൻ പോവാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ദേ ഒരു റേഡിയസ് വരയ്ക്കാം.
എന്നിട്ട് നമ്മുടെ പ്രൊട്രാക്ടർ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ദേ ഈ ഒരു പോയിന്റിൽ കൊണ്ടുവെക്കുക. എന്നിട്ട് വൺ ട്വൻറ്റി മെഷർ ചെയ്യാം. നമുക്കിപ്പോൾ ടെൻ ട്വൻറ്റി തേർട്ടി ഫോർട്ടി ഞാൻ ലെഫ്റ്റിലോട്ടാണ് മെഷർ ചെയ്ത് പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് താഴെ വെച്ച് തിരിച്ചും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെഷർ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു സൗകര്യം ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനത് വരയ്ക്കുക. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വൺ ട്വൻറ്റി ഡിഗ്രി കിടക്കുന്നത്. Then next എന്താ, ഇതിനെ മാറ്റാം. അത് കഴിഞ്ഞിട്ട് then ഇത് ജോയിൻ ചെയ്യുക, സെൻറ്ററുമായിട്ട് ജോയിൻ ചെയ്യുക. അന്നേരം നമുക്ക് എത്ര കിട്ടി? ഈ ആംഗിൾ എത്രയാ? ഈ ആംഗിള് വൺ ട്വൻറ്റി. ഇത് വൺ ട്വൻറ്റി ഡിഗ്രി ആണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് ടു ഫോർട്ടി ഡിഗ്രി ആയിരിക്കും. എത്രയായിരിക്കും? Two forty degree. ഇനി നമുക്ക് എളുപ്പമായി, ഇത് വൺ ട്വൻറ്റി ഡിഗ്രി അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഓൾട്ടർനേറ്റ് സെഗ്മെൻറ്റിൽ നമുക്ക് വേണമെങ്കിൽ ഒരു കോഡ് വരച്ച് ആ സെഗ്മെൻറ്റ് നീറ്റായിട്ട് കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ കോഡ്. അപ്പോൾ നമുക്ക് രണ്ട് സെഗ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് സെഗ്മെൻറ്റ് ഇതാണ്, സെക്കൻഡ് സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത് സെൻട്രൽ ആംഗിൾ, ഈ ഫസ്റ്റ് സെഗ്മെൻറ്റിൽ കിടക്കുന്ന സെൻട്രൽ ആംഗിൾ ടു ഫോർട്ടി ആണ്. അപ്പോൾ അതിൻ്റെ ആൾട്ടർനേറ്റ് സെഗ്മെൻറ്റിലോട്ട് നമുക്ക് ആംഗിൾ വരയ്ക്കാം. ആംഗിൾ വരയ്ക്കുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ വരയ്ക്കാം. ഓക്കെ, ഈ ആംഗിൾ എത്രയായിരിക്കും? ഈ ആംഗിൾ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഈ ടു ഫോർട്ടീൻ്റെ പകുതി, അതായത് വൺ ട്വൻറ്റി ഡിഗ്രി ആയിരിക്കും. എത്രയായിരിക്കും? One twenty degree. ഇത് വൺ ട്വൻറ്റി ഡിഗ്രി. ഇനി അടുത്തത് ഈ ഒരു സെൻട്രൽ ആംഗിൾ, ഇത് എത്രയാ? ഇത് വൺ ട്വൻറ്റി. അപ്പോൾ ഇതിന് ഓപ്പോസിറ്റ് കിടക്കുന്ന സെഗ്മെൻറ്റ് വൺ ട്വൻറ്റി ഡിഗ്രി കിടക്കുന്നത് സെക്കൻഡ് സെഗ്മെൻറ്റിലാണ്. അതിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് സെഗ്മെൻറ്റ് വൺ. സെഗ്മെൻറ്റ് വണ്ണിൽ മേക്ക് ചെയ്ത ആംഗിൾ മേക്ക് ചെയ്ത ആംഗിൾ എന്ന് പറയുന്നത് ഈ വൺ ട്വൻറ്റിയുടെ ഹാഫ്, അതായത് സിക്സ്റ്റി ഡിഗ്രി. അപ്പോൾ അത് നമുക്ക് വരയ്ക്കാം. ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇവിടെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ആംഗിൾ എന്ന് പറയുന്നത് ഇത് എത്രയായിരിക്കും? ഈ വൺ ട്വൻറ്റിയുടെ ഹാഫ്, അതായത് എത്രയായിരിക്കും? സിക്സ്റ്റി ഡിഗ്രി. ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇപ്പം കിട്ടിയില്ലേ sum of the angles in the alternate segment എത്രയാ? വൺ ട്വൻറ്റി, ഇത് വൺ ട്വൻറ്റി, ഇത് സിക്സ്റ്റി. ഒരു സെഗ്മെൻറ്റിലെ ആംഗിളിൻ്റെ ഹാഫ് അല്ലേ അടുത്ത സെഗ്മെൻറ്റിലെ ആംഗിൾ? നമുക്കതല്ലേ ചോദിച്ചേക്കുന്നത്. ഒരു സെഗ്മെൻറ്റിലെ ആംഗിൾ ഇവിടെ എത്ര കിട്ടി? വൺ ട്വൻറ്റി, ഇത് വൺ ട്വൻറ്റി, അതിൻ്റെ ഹാഫ് അല്ലേ ഇത് ആണല്ലോ. അപ്പോൾ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ ഒന്നര മടങ്ങ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ ഒന്നര മടങ്ങ് എന്നാണ് ചോദിച്ചേക്കുന്നത്.
അതായത് ഇവിടെ നോക്കിക്കേ, ഇവിടെ ഇപ്പോൾ ഇത് എ ആണെങ്കിൽ മറുഭാഗത്ത് എന്ന് പറയുന്നത് ഒന്നര മടങ്ങെന്ന് പറയുമ്പോഴത്തേക്കും എത്ര വരും? One and half times A. നമുക്കറിയാം ഒന്നര ഒന്നര എന്ന് പറയുമ്പോൾ ഇത് മിക്സഡ് ഫ്രാക്ഷനിലാണ് കിടക്കുന്നത്. നമുക്കിതിനെ ഇംപ്രോപ്പർ ഫ്രാക്ഷനിലോട്ട് മാറ്റാം. എങ്ങനെ ചെയ്യും? ടു ഇൻറ്റു വൺ ചെയ്യുക, two into one plus plus ഈ വൺ ചെയ്യുക, plus one whole divided by two. അതായത് two into one two, two plus one three, three by two. അപ്പോൾ ഒന്നര എന്ന് പറയുന്നത് എത്രയാണ്? Three by two, three by two ആണ്. അതായത് അതിൻ്റെ അതിൻ്റെ അർത്ഥം ഇത് എ ആണെങ്കിൽ ഇവിടുത്തെ angle three by two A ആയിരിക്കും. നമുക്കറിയാം ആൾട്ടർനേറ്റ് സെഗ്മെന്റ്സിലെ ആംഗിൾസ് എന്ന് പറയുന്ന ആംഗിൾസിൻ്റെ സം എന്ന് പറയുന്നത് എത്രയാണെന്ന് നമുക്കറിയാം, വൺ വൺ എയ്റ്റി ആണെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടുത്തെ ആംഗിൾസിൻ്റെ വാല്യൂസ് നമുക്ക് കണ്ടെത്താം. നോക്കിക്കേ, അപ്പോൾ A plus three by two A equal to എത്രയാ? One eighty degree. Okay, ഇനി നമുക്കിതൊന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. A equal to A by one, A by one. ഇപ്പോൾ two into A, two A plus one into three A, that is three A whole divide by one into two, അതായത് two equal to one eighty ആണല്ലോ. Two A plus three A five A, five A by two is equal to one eighty ആണല്ലോ. അവിടെ നിന്ന് എയുടെ വാല്യൂ കണ്ടുപിടിക്കാം. A is equal to two into one eighty divided by five. Okay, ഇനി നമുക്കിത് വെട്ടി ചെയ്യാം. One five are five, five എയ്റ്റീനിൽ five three times പോകും. Three times three five are fifteen. Remainder എത്രയുണ്ട്? ത്രീ ഉണ്ട്. ത്രീയും സീറോയും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ തേർട്ടി, തേർട്ടി ഫൈവിൽ six times, thirty six into two ചെയ്യുമ്പോൾ നമുക്ക് സെവൻറ്റി ടു ഡിഗ്രിയാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് എത്രയാണ്? Seventy two degree. അപ്പോൾ ഇത് സെവൻറ്റി ടു ഡിഗ്രി ആണെങ്കിൽ ത്രീ ബൈ ടു എ എത്രയായിരിക്കും? Three by two into seventy two degree ചെയ്യുമ്പോൾ ഇത് എത്ര കിട്ടും നമുക്ക്? രണ്ടിൽ വെട്ടി ചെയ്യും, ഒരു രണ്ട് രണ്ട്, ഇവിടെ ഏഴ് വെട്ടുമ്പോൾ മൂന്ന് രണ്ട് ആറ്, റിമൈൻഡർ ഒന്നുണ്ടല്ലേ. അപ്പോൾ ആ ഒന്ന് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ പന്ത്രണ്ടായി, പന്ത്രണ്ട് രണ്ടിൽ ആറ് തവണ ആണല്ലോ. Then അപ്പോൾ മുപ്പത്തി മുപ്പത്താറ് ഇൻറ്റു മൂന്ന് ചെയ്യാം. മുപ്പത്താറ് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോൾ six threes are eighteen, one remainder three threes are മൂന്ന് മൂന്ന് ഒൻപത്, ഒൻപത് പ്ലസ് ഒന്ന് പത്ത്. അപ്പോൾ എത്ര കിട്ടി ഇവിടെ? One nought eight, one hundred and eight ആണ് നമ്മുടെ ഇവിടുത്തെ ആംഗിൾ. കിട്ടിയില്ലേ? കിട്ടി. ഇനി നമുക്ക് വേണ്ട എന്താ? സെവൻറ്റി ടു ഡിഗ്രി ആകുമ്പോൾ, സെവൻറ്റി ടു ഡിഗ്രി ആംഗിൾ ആകുമ്പോൾ സെൻട്രൽ ആംഗിൾ അതിൻ്റെ അതിൻ്റെ ഇരട്ടിയായിരിക്കും അല്ലേ? സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? സെവൻറ്റി ടു ഇൻറ്റു ടു എത്ര എത്ര വരും? Two two are four, seven two are fourteen, one forty four. എത്ര വരും central angle? One forty four degree central angle. അടുത്തതോ വൺ not eight ആകുമ്പോൾ അതിൻ്റെ central angle one nought eight into two ആണ്.
എത്ര വരും? To one six. അപ്പോൾ വൺ not eight degree ആകുമ്പോൾ അതിൻ്റെ സെൻട്രൽ ആംഗിൾ വൺ not എയ്റ്റിൻ്റെ പകുതിയല്ല, ഡബിൾ, രണ്ടിരട്ടി, അതായത് ഇരുന്നൂറ്റി പതിനാറ് ഡിഗ്രി. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ സെൻട്രൽ ആംഗിൾസ് ആദ്യം നമ്മൾ മെഷർ ചെയ്തിട്ട് മെഷർ ചെയ്തിട്ട് നമ്മൾ കറസ്പോണ്ടിങ് ആംഗിൾസ് നമ്മൾ വരയ്ക്കും. ഓക്കെ, നമുക്ക് വരയ്ക്കാൻ പോകാം, പ്ലോട്ട് ചെയ്യാം നമുക്ക്. നോക്കിക്കേ, ആദ്യം നമ്മളൊരു സർക്കിൾ വരയ്ക്കുന്നു, ഒരു സർക്കിൾ വരയ്ക്കുന്നു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ? നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ ആംഗിൾസ് മെഷർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ റേഡിയസ് ഒന്ന് മാർക്ക് ചെയ്തു. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് റേഡിയസ് മാർക്ക് ചെയ്യാം. Then അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ? നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ദേ ഈ ഒരു പോയിന്റിൽ ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് എത്രയാണ് നമുക്ക് വേണ്ട central angle one forty four ഡിഗ്രിയും ടു വൺ സിക്സ്. അപ്പോൾ വൺ ഫോർട്ടി ഫോർ ഡിഗ്രി നമുക്ക് മെഷർ ചെയ്താൽ മതി. അപ്പോൾ വൺ ഫോർട്ടി ഫോർ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ലെഫ്റ്റിലോട്ടാണ് എടുക്കുന്നത്, ടെൻ ട്വൻറ്റി തേർട്ടി ഇങ്ങനെ പോകും. ഓക്കെ, അപ്പോൾ വൺ ഫോർട്ടി ഫോർ അല്ലേ? അപ്പോൾ വൺ ഫോർട്ടി, ഇത് വൺ ഫോർട്ടി ആണ്, ഇത് മിഡിലിൽ വൺ ഫോർട്ടി ഫൈവ്. അപ്പോൾ നമുക്കിത് ഈ ഒരു പോയിന്റിൽ ജസ്റ്റ് അവിടെ നിങ്ങളൊന്ന് മാർക്ക് ചെയ്യുക, കാണിച്ചു തരാം. അവിടെ വൺ ഫോർട്ടി ഫോർ. Then അത് കഴിഞ്ഞിട്ട് then ഇത് ജോയിൻ ചെയ്യാം. ഓക്കെ, then നമ്മുടെ കോഡ് വരയ്ക്കാം. കോഡെന്ന് പറയുന്നത് ദേ ഇതാണ് നമ്മുടെ കോഡ്. നമുക്ക് രണ്ട് സെഗ്മെന്റ്സ് കിട്ടിയില്ലേ? സെഗ്മെന്റ് വണ്ണും ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സെഗ്മെന്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സെൻട്രൽ ആംഗിൾ എത്ര കിട്ടി? ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് വൺ, ഇത് ഇത്രയും എന്ന് പറയുന്നത് എത്രയാണ് angle? One one forty four degree. അപ്പോൾ ഇത് വൺ ഫോർട്ടി ഫോർ ഡിഗ്രി ആണ് എന്നുണ്ടെങ്കിൽ ഇത്രയും ആംഗിൾ എത്രയായിരിക്കും? അത് ടു വൺ സിക്സ് ഡിഗ്രി ആയിരിക്കും ആണല്ലോ. Then നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇത് ടു വൺ സിക്സ് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആൾട്ടർനേറ്റ് സെഗ്മെന്റിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ എന്താ? ആൾട്ടർനേറ്റ് സെഗ്മെന്റിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ ഈ രണ്ട് എൻഡിൽ നിന്നും നമ്മുടെ സർക്കിളിൻ്റെ ഈ ഒരു പോയിന്റിലോട്ട് നിങ്ങൾ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആംഗിൾ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഇത് ടു വൺ സിക്സ് ആണ് സെൻട്രൽ ആംഗിൾ. അപ്പോൾ ഇതിൻ്റെ പകുതി എന്ന് പറയുന്നത് എത്രയാ? One hundred and eight. അപ്പോൾ ഇത് വൺ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ്. ഇനി അടുത്തത് നമ്മൾ സെക്കൻഡ് സെഗ്മെന്റിലെ സെൻട്രൽ ആംഗിൾ എത്രയാ? വൺ ഫോർട്ടി ഫോർ അല്ലേ? നൂറ്റി നാൽപ്പത്തിനാലല്ലേ? അപ്പോൾ നൂറ്റി നാൽപ്പത്തിനാലാവുമ്പോൾ അതിൻ്റെ ആൾട്ടർനേറ്റ് സെഗ്മെന്റ് ആയിട്ടുള്ള ഫസ്റ്റ് സെഗ്മെന്റിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ പകുതി, അതായത് എഴുപത്തി രണ്ടായിരിക്കും. അപ്പോൾ നമുക്കതൊന്ന് വരയ്ക്കാം.
ഇത് എത്രയായിരിക്കും? ഇത് എഴുപത്തി രണ്ട് ഡിഗ്രി. അപ്പോൾ കിട്ടിയില്ലേ? കിട്ടിയല്ലോ. ഇതാണ് നമ്മുടെ ആൻസർ ഫിഗർ. കഴിഞ്ഞു കേട്ടോ, നമ്മുടെ ഈ ഒരു എക്സസൈസ് ഇവിടെ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് അടുത്ത ഒരു സെക്ഷനാണ് പഠിക്കേണ്ടത്. സർക്കിൾ ആൻഡ് ക്വാഡ്രിലാറ്ററൽ എന്ന് പറയുന്ന സെക്കൻഡ് സെക്ഷനാണ് പഠിക്കേണ്ടത്. ഓൺലൈൻ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വൈകിട്ടൊന്നും ഇല്ല, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Till then take care, bye.